Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ വചനം തിരുവചനം പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും അതോടെ തന്നെ അതോടൊപ്പം തന്നെ അഭിഷേകവുമായി മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഞാനൊരിക്കൽ ഒരു ധ്യാനത്തിന് ഓസ്ട്രേലിയയിലെ അഡിലൈഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാനായിട്ടിടയായി. അഡിലൈഡിൽ അതിനുശേഷം എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എയർപോർട്ടിലിങ്ങനെ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് വിമാനം കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഞാനവിടെ വിമാനം കാത്തിരിക്കുന്ന അവസരത്തിൽ വിമാ അവിടെ ഒരു ഓസ്ട്രേലിയക്കാരത്തി ഒരു സഹോദരി ഞാനിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നു. സാധാരണ രീതിയിൽ പരിചയമില്ലാത്തവരോടൊന്നും അവരാരും സംസാരിക്കാറില്ല. പക്ഷേ ഈ സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, are you a Catholic priest? നീ ഒരു കത്തോലിക്ക പുരോഹിതനാണോ? ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കത്തോലിക്ക പുരോഹിതനാണ്, ഇന്ത്യയിൽ നിന്ന് വരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലെ ആലി സ്പ്രിങ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു വചനപ്രഘോഷണം നടത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനൊരു ധ്യാനത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കത്തോലിക്ക പുരോഹിതനാണോ എന്നറിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്, നീ ഒരു കത്തോലിക്ക പുരോഹിതനാണോ എന്ന്. ഞാൻ ചോദിച്ചു, എന്താണ്? സാധാരണഗതിയിൽ നിങ്ങളാരും അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരല്ല. അത് മാത്രമല്ല, ഞങ്ങൾ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുവാണെങ്കിൽ ഞങ്ങളുടെ അടുക്കൽ നിന്ന് വേറെ സീറ്റുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോവുകയൊക്കെ ചെയ്യുന്നവരാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ആകാംക്ഷയോടെ കത്തോലിക്ക പുരോഹിതനാണോ എന്ന് വന്ന് ചോദിച്ചതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഒരു കാര്യം നിന്നോടും കൂടി ഒന്ന് പറഞ്ഞ് സമാധാനപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ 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 വന്നതാണ്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്താണ്? എന്നോട് പറഞ്ഞു, I hate all the priest. ഞാൻ എല്ലാ വൈദികരെയും വെറുക്കുന്നു. അത് നിന്നോടും കൂടി ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. എനിക്കിപ്പോൾ സമാധാനമായി. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർത്തു നോക്കിക്കേ, ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, you have the freedom to hate or love a a person or a priest. നിനക്ക് സ്നേഹിക്കാനോ വെറുക്കാനോ ഒക്കെ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് നിൻ്റെ സ്വാതന്ത്ര്യം. പക്ഷേ I have done nothing wrong to you. ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ ശാന്തമായിട്ട് ഒരു വിമാനത്തിന് വേണ്ടി നോക്കി ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ നീ എന്തിനാണ് എന്നെ വെറുക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അല്ല, എനിക്ക് നിന്നോട് പ്രത്യേകമായിട്ട് വെറുപ്പുണ്ടായിട്ടല്ല, പക്ഷേ I hate all the priest. ഞാൻ എല്ലാ വൈദികരോട് വൈദികരെയും വെറുക്കുന്നു, നിന്നെയും വെറുക്കുന്നു, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഞാനിത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ നീ നിനക്കെന്നെ വെറുക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യാം, പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, God never hates anyone else in this world. ദൈവം ഒരാളെയും വെറുക്കുന്നില്ല, നിന്നെയും വെറുക്കുന്നില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ദൈവം എന്നെ വെറുക്കാൻ മാത്രം I have done nothing wrong against nothing wrong to him. ഞാൻ ഒന്നും ഒരു തെറ്റും അവനെതിരെ ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് പരിശുദ്ധാത്മാവ് വലിയൊരു പ്രചോദനം നൽകി. ആ പ്രചോദനത്തിന് വെളിച്ചത്തിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ മകളോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതേ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ദൈവം നിന്നെ ഇതുവരെയും വെറുത്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. അതുവരെ രൗദ്രഭാവത്തിൽ നിന്ന് എന്നോട് സംസാരിച്ചവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാ, ഞാനിനി എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, റൈറ്റ് now, ഇപ്പോൾ നിൻ്റെ ദൈവം നിന്നെ രക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ I can absolve all your sins. നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ എനിക്ക് സാധിക്കും. ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്. You are a Catholic. നീ ഒരു കത്തോലിക്ക സ്ത്രീയാണ്. സാധിക്കും. ഈ എയർപോർട്ടിലാണല്ലോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. നിന്റെ ജീവിതത്തിൻ്റെ വീഴ്ചകളെയും കുറവുകളെയും തകർച്ചകളെയും ഓർത്ത് നിനക്ക് റിപ്പൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ നിന്നെ രക്ഷിക്കാൻ ഇന്ന് ഇപ്പോൾ റൈറ്റ് now ദൈവത്തിന് സാധിക്കും എന്ന് ഞാൻ അവളോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വളരെ വേദനയോടെ കണ്ണീരോടെ ആ എയർപോർട്ടിലിരുന്ന് ആ സ്ത്രീ കുമ്പസാരിക്കാനായിട്ട് എന്നോട് എന്ന് എന്നെ ഒന്ന് എനിക്ക് I want to make a confession എന്ന് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അവൾ കുമ്പസാരിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവിടുന്ന് പോവുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, പറയാനായിട്ട് ആഗ്രഹിച്ചത്, ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതം, കൗദാശിക ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ പ്രിയപ്പെട്ടവരെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഒരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ജീവിതം എന്ന് പറയുന്നത് കൗദാശിക ആത്മീയതയാണ്, കൂദാശാ ജീവിതമാണ്. അതായത് നമ്മൾ വിചാരിക്കുന്നതിന് കൂദാശ, കുമ്പസാരം, ഈ നാളുകളിൽ കുമ്പസാരത്തെക്കുറിച്ചും മറ്റു കൂദാശകളെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങളും അതോടൊപ്പം തന്നെ വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുകയുണ്ടായില്ല പ്രിയപ്പെട്ടവരെ. അതിൻ്റെ പേരിൽ കുമ്പസാരം വേണ്ടെന്ന് വയ്ക്കണം, അല്ലെങ്കിൽ അതിന് അതിൻ്റെ പേരിൽ കുമ്പസാരം എന്ന കൂദാശയെ തന്നെ അധിക്ഷേപിക്കത്തക്ക രീതിയിൽ എത്രയോ ചർച്ചകൾ ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത ആൾക്കാരെ നടത്തിയത് നമ്മൾ കേട്ടതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചു, the spirituality of Catholics is sacramental spirituality. കത്തോലിക്ക വിശ്വാസിയുടെ ആത്മീയത എന്ന് പറയുന്നത് കൗദാശിക ആത്മീയതയാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ കൂദാശ ജീവിതത്തിൻ്റെ വളർച്ച, കൂദാശ ജീവിതം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാമോദീസ, സ്ഥൈര്യലേപനം, കുമ്പസാരം, വിശുദ്ധ കുർബാന, രോഗിലേപനം, തിരുപ്പട്ടം, വിവാഹം, ഇങ്ങനെയുള്ള ഏഴ് കൂദാശകൾ, അർത്ഥവത്തായിട്ടുള്ള കൗദാശിക ജീവിതം. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഓർത്ത് നോക്കുകയും ഈ കൂദാശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശ വിശുദ്ധ കുർബാനയാണെന്ന് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. Sacrament of all the sacraments, കൂദാശകളുടെ കൂദാശ വിശുദ്ധ കുർബാന. പക്ഷെ നമ്മൾ ആ ശരിക്കും ഒന്ന് മനസ്സിലാക്കി നോക്കിയേ പ്രിയപ്പെട്ടവരെ, ഈ കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാനയും ഏത് കൂദാശകളും പരികർമ്മം ചെയ്യണമെങ്കിൽ, ടു അഡ്മിനിസ്റ്റർ the sacrament, ഏത് കൂദാശയും പരികർമ്മം ചെയ്യണമെങ്കിൽ ഒരു കൂദാശയില്ലാതെ സാധിക്കത്തില്ല. അതാണ് പൗരോഹിത്യം എന്ന് പറയുന്ന കൂദാശ. അത് നമ്മൾ മറക്കരുത്. അതായത് മാമോദീസ എന്ന് പറയുന്ന കൂദാശ, in danger of death, even a non Catholic with the intention of the church can administer the sacrament of baptism എന്ന് കത്തോലിക്കാ സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു മരണകരമായ സാഹചര്യങ്ങളിൽ മാമോദീസ നൽകാം. അതിന് പറയുന്ന പേരാണ് വീട്ടു മാമോദീസ. അതൊക്കെ പണ്ട് മാതാപിതാക്കളും അതും നമ്മളെ നമുക്കറിയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാതാപിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. അതായത് വീട്ടു മാമോദീസ എന്താണ് ഇന്ന് പല മക്കൾക്കും അറിയാൻ പോലും അറിയത്തു പോലുമില്ല എന്താണ് ഈ വീട്ടു മാമോദീസ. ഞാൻ പലപ്പോഴും പ്രത്യേകിച്ച് നേഴ്സുമാരായിരിക്കുന്ന സഹോദരിമാരോട് ഞാൻ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ അവരാണല്ലോ ഇപ്പോൾ പ്രസവ ശുശ്രൂഷയൊക്കെ നടത്തുന്ന ആൾക്കാർ. അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഈ വീട്ടു മാമോദീസ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? അവർക്ക് അറിയാൻ പാടില്ല, പലർക്കും അറിയാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഞാനതാ പറഞ്ഞത്, ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പണ്ട് മാതാപിതാക്കൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തെന്ന് എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുണ്ടായിരുന്നു, നല്ല അറിവുണ്ടായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. എനിക്കറിയാൻ പാടില്ല ആരാണ് ഇവരെ പഠിപ്പിച്ചത്, എവിടുന്ന് കിട്ടി ഈ അറിവ് എന്നതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ ഇതൊക്കെ അവർക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പ്രിയപ്പെട്ടവരെ, ഈ ഇൻ ഡേഞ്ചർ ഓഫ് ഡെത്ത്, ഈ മരണകരമായൊരു സാഹചര്യങ്ങളിൽ ഒരു മാമോദീസ ഒരാൾക്ക് വേണമെങ്കിൽ നൽകാം. പക്ഷേ ബാക്കി എല്ലാ കൂദാശകളും പരികർമ്മം ചെയ്യണമെങ്കിൽ പൗരോഹിത്യം എന്ന് പറയുന്ന കൂദാശ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതത്തെ തകർക്കണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, പൗരോഹിത്യ വിരോധം. ആ പൗരോഹിത്യ വിരോധം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആത്മീയ ജീവിതത്തിൽ വലിയ അപജയങ്ങളുണ്ടാവും. ആലോചിച്ച് നോക്കിക്കോ, ആലോചിച്ച് നോക്കിക്കോ പ്രിയപ്പെട്ടവരെ. ഞാൻ തന്നെ ഇപ്പം എത്രയോ പേരെ കണ്ടിട്ടുണ്ട്, ഒരച്ഛനോടുള്ള ദേഷ്യം കാരണം ആത്മീയ ജീവിതം ഉപേക്ഷിച്ച, സഭ ഉപേക്ഷിച്ച, പള്ളി കയറാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, അച്ഛാ എങ്ങനെ ദേഷ്യം വരാതിരിക്കും, എങ്ങനെ വെറുപ്പ് വരാതിരിക്കും, എങ്ങനെ നിങ്ങളെ വെറുക്കാതിരിക്കും? ഈ വചനം പങ്കുവയ്ക്കുമ്പോഴും ചിലപ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാവും, അച്ഛാ ഇതെങ്ങനെ, അച്ഛനെ പറയാനായിട്ട് എളുപ്പമുണ്ട്, പക്ഷേ എങ്ങനെ നിങ്ങളുടെ സ്വഭാവം അങ്ങനെയല്ലേ, പിന്നെ എങ്ങനെ ഞങ്ങൾ വെറുക്കാതിരിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചോദിക്കുന്ന ഈ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
അപ്പോഴാണ് നമ്മളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതായത് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത എന്താ? അതായത് ഈ ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നല്ലതാണ്. അതായത് ഈ സീറോ മലബാർ സഭയിലെ തിരുപ്പട്ട ശുശ്രൂഷയ്ക്കിടയിൽ ചൊല്ലുന്ന ഒരു പാടുന്നൊരു പാട്ടുണ്ട്, എത്ര സമുന്നതം ഇന്ന് പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം, അഗ്നിമയന്മാർ ദിവ്യാരൂപികൾ ആയതിന് അത്ഭുതമാർന്നിടുന്നു, കീർത്തിതനത്രേ ഗബ്രിയേലെന്നും ശുദ്ധ മിഖായേൽ പരമോന്നതനും അവരുടെ സാർത്ഥക നാമം തന്നെ അറിയിക്കുന്ന സത്യമിതല്ലോ. എത്ര അവരുടെ സാർത്ഥക നാമം തന്നെ അറിയിക്കുന്ന സത്യമിതല്ലോ. എങ്കിലും ഇന്ന് പുരോഹിത നിരയോട് അവരെയെല്ലാം തുലനം ചെയ്താൽ ദൈവിക ദൂതന്മാർ അവരണിയും, ദൈവിക ദൂതർ അവരണിയുന്ന ആ സ്ഥാനങ്ങൾ എത്രയോ നിസ്സാരങ്ങളാണ്. ഇതാണ് ആ പാട്ടിൻ്റെ വരികളെന്ന് പറയുന്നത്. ദൈവിക ദൂതന്മാർ അവർ സ്വീകരി സ്വീകരിച്ചിരിക്കുന്ന ആ സ്ഥാനമെന്ന് പറയുന്നത് വൈദിക പുരോഹിതനോട് തുലനം ചെയ്യുമ്പോൾ എത്രയോ നിസ്സാരമാണെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മുഖ്യദൂതന്മാർ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ, പ്രിയപ്പെട്ടവരെ സ്രാപ്പേന്മാർ, ക്രോവേന്മാർ, താത്വികന്മാർ, ബലവത്തുക്കൾ, മാലാഖമാർ, പ്രിയപ്പെട്ടവരെ, ഇവർക്കൊരു വലിയ സ്ഥാനമുണ്ട്. നമുക്കറിയാം മുഖ്യദൂതന്മാർ. തിരുസഭ പറയുകയാണ്, പുരോഹിത, നീ ഭരമേറ്റ സ്ഥാനം അവരെക്കാൾ വലുതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞു വന്നത്, ഒരു വ്യക്തിയും ഒരു സ്ഥാനവും രണ്ടും രണ്ടാണ്. വ്യക്തിയും സ്ഥാനവും രണ്ടും രണ്ടാണ്. ഞാനെന്ന് പറയുന്ന വ്യക്തിയും എനിക്കുള്ള സ്ഥാനവും രണ്ടും രണ്ടാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളും ആ സ്ഥാനവും രണ്ടും രണ്ടാണ്. പ്രധാനമന്ത്രിയിൽ എന്ന് പറയുന്ന ആ സ്ഥാനവും പ്രൈം മിനിസ്റ്റർ ആ സ്ഥാനവും ആ വ്യക്തിയും രണ്ടും രണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ആരുടെ കാര്യം എടുത്ത് നോക്കിക്കൂ, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു എസ് ഐ എടുത്ത് നോക്ക്. പ്രിയപ്പെട്ടവരെ, ആ സ്ഥാനം പ്രധാനപ്പെട്ടതാണ്. സ്ഥാനം, ഒരപ്പൻ, അപ്പൻ്റെ സ്ഥാനം എടുത്ത് നോക്കിക്കൂ, അപ്പൻ എത്രത്തോളം തോന്നിയതുപോലെ നടന്ന് ജീവിച്ചാലും ശരി, പ്രിയപ്പെട്ടവരെ, എൻ്റെ അപ്പനല്ല എന്ന് പറയാൻ പറ്റൂല. അപ്പൻ്റെ സ്ഥാനവും അപ്പൻ്റെ വ്യക്തി, അപ്പൻ എന്ന് പറയുന്ന വ്യക്തിയും രണ്ടും രണ്ടാണ്. Person and position is different, power and person is different. പ്രിയപ്പെട്ടവരെ, ഇത് ആർക്കും അറിയത്തില്ലാത്തത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താ? എനിക്കൊരു വ്യക്തിയോട് ദേഷ്യം തോന്നി, വ്യക്തിയോട് ദേഷ്യം തോന്നി, വ്യക്തിയോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആ സ്ഥാനം, ആ സ്ഥാനത്തെയും അതുപോലെ തന്നെ അങ്ങ് അവഗണിക്കുക.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് പലപ്പോഴും സംഭവിക്കുന്നത്, ഒരു പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ് പ്രിയപ്പെട്ടവരെ. ഞാനെന്ന് പറയുന്നത് ഒരച്ഛനാണ്, ഒരു പുരോഹിതനാണ്. എൻ്റെ ഉത്തരവാദിത്വം എന്താ? ഈ സ്ഥാനത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഈ സ്ഥാനം പ്രിയപ്പെട്ടവരെ എന്തിനു വേണ്ടിയാ കർത്താവ് ഈ സ്ഥാനമെല്ലാം നൽകിയത്? എന്തിനു വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ? വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിയമാവർത്തന പുസ്തകം പത്താമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം. അതായത് അക്കാലത്ത് കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം വഹിക്കാനും അവിടുത്തെ സന്നിധിയിൽ അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യാനും അവിടുത്തെ നാമത്തിൽ അവിടുത്തെ ജനത്തെ അനുഗ്രഹിക്കുന്നതിനുമായി അവിടുന്ന് ലേവിയുടെ ഗോത്രത്തെ വേർതിരിച്ചു. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യം എന്തിനു വേണ്ടിയിട്ടാണ്? പൗരോഹിത്യം എന്ന് പറയുന്നത് ദൈവജനത്തിന് വേണ്ടിയിട്ടുള്ള. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രകാരം പാടുന്നില്ലേ, ദൈവജനത്തിൽ നിന്നും ദൈവജനത്തിന് വേണ്ടി ദൈവിക കാര്യങ്ങൾക്കായി നിയമിച്ചാക്കിയ ദാസനാണവൻ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പലരുടെയും മനസ്സിലുള്ള ചിന്ത ഇതാണ്, പൗരോഹിത്യം എന്ന് പറയുന്ന സഭയിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സ്ഥാനമാണ്. അല്ല പ്രിയപ്പെട്ടവരെ, അതല്ല. സഭയിലെ ഏറ്റവും വലിയ സ്ഥാനം ഏതാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കിക്കേ, മാർപ്പാപ്പായുടെ സ്ഥാനമാണോ? മെത്രാൻ സ്ഥാനമാണോ? പൗരോഹിത്യമാണോ? ചിലർ പറയാറില്ലേ, ഞങ്ങൾക്ക് സഭയിൽ ഒരു സ്ഥാനമില്ല. പ്രിയപ്പെട്ടവരെ, സഭയിലെ ഏറ്റവും വലിയ സ്ഥാനം ഏതാ? സഭയിലെ സ്ഥാനം പ്രീസ്റ്റ്ഹുഡ് അല്ല പ്രിയപ്പെട്ടവരെ. സഭയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനം സെയിൻറ്റ്ഹുഡാണ്. സെയിൻറ്റ്ഹുഡ് എന്ന് പറഞ്ഞാൽ ഒരു വിശുദ്ധൻ്റെ സ്ഥാനമാണ്. ആ വിശുദ്ധൻ്റെ സ്ഥാനം എടുത്ത് നോക്കിക്കൂ. ആ വിശുദ്ധൻ അത് ഒരു പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, ഒന്നും കണക്കാക്കുന്നില്ല. വിശുദ്ധനാണോ വിശുദ്ധയായോ എല്ലാവരും നിന്നെ വണങ്ങും. ആരും നോ ആരും ആരും നോക്കില്ല. മാർപ്പാപ്പായ അടക്കം നിന്റെ മുമ്പിൽ വന്ന് വണങ്ങും, ഇല്ലേ? ഒന്ന് ഓർത്ത് നോക്കിക്കേ, സഭയിലെ ഏറ്റവും വലിയ സ്ഥാനം പൗരോഹിത്യത്തിൻ്റെ സ്ഥാനമല്ല. എങ്കിലും പൗരോഹിത്യത്തിനൊരു സ്ഥാനമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ സ്ഥാനം എന്താണ്? ദൈവത്തിൻ്റെ ജനത്തെ പാടവത്തോടെ പഠിപ്പിക്കാൻ. മനസ്സിലായോ? പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അവനെ വിശുദ്ധ തൈലം കൊണ്ട് മോശ അഭിഷേകിച്ചു. അഹറോനെ അഭിഷേകം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ, അവിടുത്തെ നാമത്തിൽ ജനത്തെ ആശീർവദിക്കാൻ, അതോടൊപ്പം തന്നെ ജനത്തിന് പാപത്തിന് പരിഹാര ബലിയർപ്പിക്കാൻ. പ്രിയപ്പെട്ടവരെ, സിറോ മലബാർ കുർബാനയിൽ ഒരു പ്രാർത്ഥനയുണ്ട്. അതായത്, കർത്താവെ ആശീർവദിക്കണമേ, സഹോദരരെ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഈ കാർമികൻ പുരോഹിതൻ ജനത്തോട് പറയുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ബലിക്കല്ലിൽ തലയടിച്ച് കാർമികൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതെന്താണെന്നറിയാമോ? കർത്താവേ, ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ പരിഗണിക്കരുതേ, ഞങ്ങളുടെ ദുഷ്ടതയുടെ ആധിക്യ നിമിത്തം നീ കോപിക്കരുതേ.
പ്രിയപ്പെട്ടവരെ, ഇന്നും കടങ്ങളുടെ പൊറുതിക്ക് വേണ്ടി, പാപത്തിൻ്റെ മോചനത്തിന് വേണ്ടി, ജനം മുഴുവൻ്റെയും വിശുദ്ധീകരണത്തിന് വേണ്ടി, തൻ്റെയും ലോകം മുഴുവൻ്റെയും പാപത്തിന് പരിഹാരത്തിൻ്റെ ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പുരോഹിതനെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, നമുക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ നമുക്ക് നമ്മളൊക്കെ വിചിന്തനം ചെയ്ത് നോക്കാം. ഒരപ്പൻ, ആ അപ്പൻ കഷ്ടപ്പെടുന്ന മുഴുവൻ, ആ അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും കഷ്ടപ്പെടുന്ന മുഴുവൻ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം, വലിയ പ്രാർത്ഥന, വലിയ പരിത്യാഗം, വലിയ കഷ്ടപ്പാട്, കഷ്ടപ്പാടുകളൊക്കെ മക്കളെ വളർത്തിയെടുക്കുന്നു. പക്ഷേ മക്കളെല്ലാം ഉഴപ്പിപ്പോയി, ഒരെണ്ണം നേരാമണ്ണം വരുന്നില്ല. മാതാപിതാക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമം ഉണ്ടാകിയല്ലേ പ്രിയപ്പെട്ടവരെ? പ്രാർത്ഥിക്കുന്ന, അധ്വാനിക്കുന്ന, ത്യാഗത്തോടെ ആയിരിക്കുന്ന മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏത് മകൻ്റെയും ഏത് മകളുടെയും വഴിവിട്ട ജീവിതം വേദനയല്ലേ? വേദനയാണ്. ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ട് ദൈവമേ എൻ്റെ മകൻ വഴിതെറ്റിപ്പോയല്ലോ, എൻ്റെ മകൾ വഴിതെറ്റിപ്പോയല്ലോ, വലിയ വേദനയാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, അപ്പനും അമ്മയും അവരുടെ മക്കൾ, അപ്പൻ അപ്പൻ്റെ വഴിക്ക്, അമ്മ അമ്മയുടെ വഴിക്ക്, ഒരു പ്രാർത്ഥനയില്ല, ഒരു ജീവിതമില്ല. അപ്പൻ വേറെ ജീവിതം, വേറെ കുടുംബമായിട്ട് ജീവിക്കുന്നു, അമ്മ അമ്മയുടെ തോന്നിയപോലെ നടക്കുന്നു. മൂത്ത മകൻ ഒരു പെണ്ണിനെയും കൊണ്ട് കല്യാണം കഴിച്ച് വീട്ടിലെ കല്യാണമല്ല കൂടി വേറെ ഒരു ദിവസം ഒരു പെൺകുട്ടിയെ കൊണ്ട് വീട്ടിൽ വന്ന് താമസമാക്കി. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? വിഷമമില്ല. എന്താ ചിന്തിക്കുന്നത്? ഓ, ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കിപ്പോയി, അവരവരുടെ വഴി നോക്കി. ആർക്കും ഒരു പ്രശ്നവുമില്ല പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ വഴിവിട്ട ജീവിതം വേദനാജനകമാണ്. പ്രാർത്ഥിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലപ്പോഴും സഭയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെട്ട സംഭവങ്ങളും ഒക്കെ കാണുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം വേദനാജനകമാണ്. സഭയ്ക്ക് വേണ്ടി, പൗരോഹിത്യത്തിന് വേണ്ടി, സമർപ്പിത ജീവിതങ്ങൾക്ക് വേണ്ടി, കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യത്തിൻ്റെ ഒരു അപജയം വേദനയാണ് പ്രിയപ്പെട്ടവരെ. സമർപ്പിത ജീവിതത്തിൻ്റെ ഒരു തകർച്ച എന്ന് പറയുന്നത് വേദനയാണ് പ്രിയപ്പെട്ടവരെ. ഒരു കുടുംബജീവിതം തകർന്നാൽ അത് അവരെ സംബന്ധിച്ച് വേദനയാണ് പ്രിയപ്പെട്ടവരെ. അതേസമയം പ്രാർത്ഥിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല, ആഘോഷമല്ലേ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. അല്ലാതെ എന്താ വലിയ ഞങ്ങൾ നന്നാക്കാനിരിക്കുമല്ലേ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഉറപ്പാ, ദൈവത്തിൻ്റെ കൃപയില്ലാതെ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ടാവില്ല. ഞാനൊരിക്കലും ഓർക്കുക, ഒരു അമ്മച്ചിയെ കാണാനായിട്ടിടയായി. എൺപത്തിയെട്ട് വയസ്സ് പ്രായം, അമ്മച്ചി മരിച്ചുപോയി. ആ അമ്മച്ചി എല്ലാ വ്യാഴാഴ്ചയും ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ പ്രിയപ്പെട്ടവരെ, മരിക്കുന്നിടം വരെ. അതായത് ബുധനാഴ്ച വൈകുന്നേരം അത്താഴം കഴിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കുന്നത് വ്യാഴാഴ്ച രാത്രിയിലേ ഉള്ളൂ. ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഇതെന്ത് ഉപവാസം ഇത്, ഇതെന്താ ഈ വ്യാഴാഴ്ചത്തെ ഉപവാസം? ഈ അമ്മ പറഞ്ഞു എന്നോട്, അച്ഛാ ഇതെൻ്റെ ചെറുപ്പം മുതലേ ഉള്ളതാണ്, എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ്. എന്താ ഈ ഉപവാസത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും നിയോഗം എന്താ അറിയാവോ പ്രിയപ്പെട്ടവരെ? ആ അമ്മച്ചി എന്നോട് പറയുമായിരുന്നു, അച്ഛാ വ്യാഴാഴ്ചയല്ലേ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്? അതെ.
വ്യാഴാഴ്ച നിയോഗം വെച്ച് എന്തിനാണെന്നറിയാവോ? ഇന്നേ ദിവസം കുർബാന ചെല്ലുന്ന എല്ലാ വൈദികർക്കും വേണ്ടിയാ എൻ്റെ ഉപവാസം. ഇന്നേ ദിവസം വിശുദ്ധ ബലി അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും വേണ്ടി. ഓർമ്മ വച്ച നാൾ മുതൽ ആരംഭിച്ചു. എൺപത്തെട്ടാമത്തെ വയസ്സിൽ മരിക്കുന്നതിൻ്റെ ആ തലയാഴ്ചയിലും പ്രിയപ്പെട്ടവരെ, ആ ഇരുപത്തിനാല് മണിക്കൂർ നേരം ഉപവസിച്ച് പ്രാർത്ഥിച്ച ആ അമ്മയെ ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ അമ്മ പ്രാർത്ഥിച്ച കാലഘട്ടങ്ങളിലും പൗരോഹിത്യത്തിൽ അപജയം ഉണ്ടായിട്ടില്ലേ? സമർപ്പിത ജീവിതങ്ങൾ പലപ്പോഴും ആ ജീവിതം ആ ആ ജീവിതത്തോട് വിശ്വസ്തത കാണിക്കാതെ പോയിട്ടില്ലേ? സഭയിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? പക്ഷേ ആ അമ്മ പറഞ്ഞെന്താണെന്നറിയാവോ? അച്ഛാ, വേദനയോടെ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ, ഒരിക്കലും ആരെക്കുറിച്ചും പരാതി തോന്നിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വലിയ കടമയില്ലേ? വലിയൊരു ഉത്തരവാദിത്വമില്ലേ? പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യം, സമർപ്പിത ദൈവവിളികൾ എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്. ദൈവജനത്തെ പാടവത്തോടെ പഠിപ്പിക്കാൻ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ പ്രഭാഷകരുടെ പുസ്തകം നാൽപ്പത്തിയഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, തൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിന് അവിടുന്ന് അവന് കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തു. കണ്ടോ? അപ്പോൾ ദൈവത്തിൻ്റെ ജനത്തെ പാടവത്തോടെ പഠിപ്പിക്കേണ്ട പ്രിയപ്പെട്ടവരെ, പാടവത്തോടെ പഠിപ്പിക്കാൻ പഠിപ്പിച്ചില്ലെങ്കിൽ എങ്ങനെ പഠിക്കും? നേതൃത്വം നൽകിയില്ല എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാൻ വലിയ കടമയുണ്ട്. കർത്താവേ, ഞങ്ങൾക്ക് അജപാലകരെ നൽകണമേ. പാസ്തോരസ് ദാവോബിസ്, നല്ല അജപാലകരെ നൽകണമേ. പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ, കണ്ണീരോടെ കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കണം. എന്താ കാരണം എന്നറിയാവോ? പിശാചിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് വൈദികർ. നിങ്ങൾക്കറിയാവോ അത്? സമർപ്പിതരെ ഇഷ്ടമില്ല. അതെന്താ കാരണം എന്നറിയാം പ്രിയപ്പെട്ടവരെ? ലൂക്കായുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നില്ലേ? അവൻ തൻ്റെ പന്ത്രണ്ട് പേരെ അടുത്ത് പിടിച്ചിട്ട് പിശാച് സകല ചെകുത്താന്മാരുടെ മേൽ അധികാരവും ശക്തിയും കൊടുത്തില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് പിശാചുകൾക്ക് അടങ്ങിയിരിക്കുവോ? അവർക്കൊട്ടും ഇഷ്ടമില്ല. ഒരു വൈദികൻ്റെ തകർച്ച ഒരു സാധാരണക്കാരനൊരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചയും ഒരുപോലെയാണെന്ന് നമ്മൾ വിചാരിക്കരുത് പ്രിയപ്പെട്ടവരെ. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, അതായത് നമ്മളിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു കുഴപ്പമുണ്ടായെന്ന് വിചാരിക്കുക, ഒരു കുറവുണ്ടായി, ഒരു വിഷമമുണ്ടായി, ഒരു വീഴ്ചയുണ്ടായി. ആ വ്യക്തി ചിലപ്പോൾ ആ ഇടവകയിൽ അല്ലെങ്കിൽ ആ നാട്ടിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് ആ അവിടെ അങ്ങനെയൊക്കെ സംസാര വിഷയമാവുകയുള്ളൂ. പക്ഷേ ഒരു പൗരോഹിത്യത്തിൻ്റെ തകർച്ചയെന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, അത് വിശ്വാസ സമൂഹത്തിൻ്റെ ഇടർച്ചയ്ക്ക് കാരണമല്ലേ? ആലോചിച്ച് നോക്കി. ഒരധ്യാപകൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ എല്ലാ അധ്യാപകരും മോശമാണ് നമ്മൾ പറയൂ.
ഒരു ജഡ്ജിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാ ജഡ്ജിമാരും ഇങ്ങനെയാണ് നമ്മൾ പറയുമോ? ഒരു കച്ചവടക്കാരൻ ഇങ്ങനെ, എല്ലാ കച്ചവടക്കാരും ഇങ്ങനെയാണെന്ന് പറയുമോ പ്രിയപ്പെട്ടവരെ? ഒരു ഡോക്ടറുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായി എല്ലാ ഡോക്ടർമാരും ഇങ്ങനെയാണെന്ന് ചിന്തിക്കുമോ നമ്മൾ? ചിന്തിക്കത്തില്ല. പക്ഷേ ഓർത്തോ പ്രിയപ്പെട്ടവരെ, ഒരച്ഛൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണിലൂടെ അല്ലാതെ മറ്റൊരു കണ്ണിലൂടെ വേറൊരു വൈദികനെ കാണാനായിട്ട് കഴിയാത്ത ഒരു മാനസികാവസ്ഥ പിശാച് രൂപപ്പെടുത്തും. അതുകൊണ്ടാണ് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്, I hate all the priest. ഞാൻ എല്ലാ വൈദികരെയും വെറുക്കുന്നു. ഓർക്കണം, ഒരു അപരിചിതനായൊരു വ്യക്തിയെ കണ്ട കണ്ടപാടെ തന്നെ ആ വെറുപ്പിങ്ങ് കയറി വരുന്നത് കണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിശാചിൻ്റെ വലിയൊരു തന്ത്രമുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ കൗദാശിക ജീവിതത്തിന് അകന്ന് ജീവിക്കണം, കൂദാശ ജീവിതത്തിന് അകന്ന് ജീവിക്കണം. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന അനേക മക്കളുണ്ട്. എന്ത് വൈദികർ, എന്ത് സമർപ്പിതർ, അവരുടെ ജീവിതം കണ്ടില്ലേ, അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ കണ്ടില്ലേ? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചിന്തിക്കുന്നവർ, ഇങ്ങനെ പറയുന്നവർ എത്ര എത്ര സമയം ഈ പൗരോഹിത്യ സമർപ്പിത ദൈവവിളികളുടെ മാനസാന്തരത്തിനും നിലനിൽപ്പിനും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യത്തിന് കർത്താവ് വലിയൊരു അധികാരം നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. കർത്താവ് നൽകിയൊരു അധികാരമാണ്, തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തതാണ്. കുമ്പസാരത്തെക്കുറിച്ച് പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ ആരാണ്ടൊക്കെ അവിടുന്ന് വീരവാദം മുഴക്കുന്നത് കേട്ടില്ല. സഭ ആരംഭിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ തന്നെ പറഞ്ഞ വചനത്തിലുണ്ടല്ലോ, മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിലെല്ലാം നമ്മൾ വായിക്കുന്നില്ലേ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ മോചിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധിക്കപ്പെട്ടിരിക്കും. It is there in the gospel. പ്രിയപ്പെട്ടവരെ, അല്ലാതെ സഭ ഏതോ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയ പരിപാടികളൊന്നും അല്ലത്. അതെല്ലാം അതിലെല്ലാം വചനാധിഷ്ഠിതമാണ്. കുമ്പസാരം എന്ന കൂദാശയുടെ പ്രസക്തിയെക്കുറിച്ച് മറ്റൊരവസരത്തിൽ വിചിന്തനം ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ പറയുക പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യത്തിന് വലിയ വിലയുണ്ട് ഇന്നും. നിന്റെ ആത്മീയ ജീവിതം വളരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ ആത്മീയ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ലോകമെമ്പാടുമുള്ള സകല വൈദികരെയും മനസ്സിൽ കണ്ട് പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ നിന്റെ ആത്മീയ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാകുന്നത് നിനക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ ഒരു വിരോധമുണ്ടായാൽ മതി, പാടെ നമ്മുടെ ആത്മീയ ജീവിതം തകർന്ന് തരിപ്പണമായി പോകും. അങ്ങനെ എത്രയോ പേരെ നമ്മൾ കാണുന്നു. അവരുടെ ഈ മാനസാന്തരം കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പൗരോഹിത്യത്തിൻ്റെ വില, പൗരോഹിത്യത്തിൻ്റെ മഹത്വം, അതിൻ്റെ സ്ഥാനം, നമ്മുടെ ജീവിതത്തിൽ അത് നൽകുന്ന വലിയ കൃപകളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുകയും ലോകമെമ്പാടുമുള്ള എല്ലാ വൈദികർക്കും വേണ്ടി ഒരു നിമിഷം പരിശുദ്ധി അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.